ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിൻ്റെ ആ ഒരു മനസ്സിലെ കാര്യങ്ങളെല്ലാം അച്ഛനോട് ചോദിക്കുന്നു നയന. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല മോളെ, ഒന്നുമില്ല മോളെ എന്ന് പറഞ്ഞ് അച്ഛനും നയനയിൽ നിന്നെല്ലാം മറച്ചു പിടിക്കുക. പക്ഷേ അച്ഛനും അമ്മയും എന്നിൽ നിന്നെന്തോ മറച്ചു പിടിക്കുന്നതാണെന്ന് എനിക്കറിയാം എന്നുള്ള കാര്യം നയന പറഞ്ഞപ്പോഴേക്കും ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ പറഞ്ഞു, മോള് പോയിപ്പോൾ ചായ വെക്കേ, മോള് പോകുന്നതിന് മുമ്പ് എന്തായാലും നമുക്ക് അവളുടെ ആ ഒരു ഇത് മനസ്സിൽ ഒരു ടെൻഷനൊക്കെ മാറ്റി അവളെ ഒന്ന് എന്താ ഉണർവോടെ കൂടി ആക്കി എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അങ്ങ് പോകണം. അപ്പം നയന അത് ഞാൻ ശ്രമിച്ച് നോക്കാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഭാവത്തിൽ കാണിച്ചിട്ട് അങ്ങ് കയറി പോയിട്ടോ. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അച്ഛൻ പോകുന്ന നന്ദുവിൻ്റെ അരികിലേക്കാണ്. നന്ദുവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് നീ ഇത് എന്തു ഭാവിച്ച് തുടങ്ങുകയാണെന്ന് ചോദിച്ചു. നിന്നോട് കാര്യങ്ങൾ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായിട്ടില്ലേന്ന് ചോദിച്ചു. അവൻ്റെ വിവാഹം ഉറപ്പിച്ചതാണ്. വിവാഹം ഉറപ്പിച്ച അവനെ നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പ്രവൃത്തികൾ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം അച്ഛൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ അനിയോട് യാതൊരുവിധ ഇഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതൊക്കെ നീ ഞങ്ങളോട് പറയുമ്പോഴും നീ അനിയെ സ്നേഹിക്കുന്നുണ്ടെന്നും നീയും അനിയും തമ്മിൽ ബന്ധമുണ്ടെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. എന്തിനാ വെറുതെ ഇനിയും നടക്കാത്ത ഈ ഒരു കാര്യത്തിന് വേണ്ടി വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നീ ഇനി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ അതിൻ്റെ ഭവിഷ്യത്ത് നിന്റെ ചേച്ചിമാരായിരിക്കും അനുഭവിക്കേണ്ടി വരിക. അതിനെപ്പറ്റി ഒരിത്തിരിയെങ്കിലും ചിന്ത നിനക്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദു ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പം ഞാൻ കാരണം നയനേച്ചിക്കോ അല്ലെങ്കിൽ നവ്യേച്ചിക്കോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ലെന്ന് പറയുമ്പം നീ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അങ്ങനെ നന്ദുവിനെ കുറേ പറഞ്ഞിങ്ങനെ ശാസിച്ചിട്ട് അച്ഛനങ്ങ് പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദു ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദർശമാണെങ്കിൽ ഒരു കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ട് ആകെ ഒരു നിരാശയിലും വിഷമത്തിലും ഒക്കെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. അപ്പോൾ നയനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നു. ദേവയാനി അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ മകൻ്റെ ഈ ഒരു ഇരിപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. എന്താ ആദർശേ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ലമ്മ, ഞാൻ വെറുതെ ഇരുന്നതാണെന്ന് പറഞ്ഞു. വെറുതെ ഇരിക്കാതെ നിനക്ക് ഓഫീസിൽ പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പം ആ ഓഫീസിൽ പോകണം, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പം നിൻ്റെ ഏത് കാര്യങ്ങളാണ് പെൻഡിങ്ങിലായിട്ടുള്ളത്? ദേ ഇന്ന് മുതൽ അങ്ങോട്ട് നിൻ്റെ എല്ലാ കാര്യങ്ങളും നീ എന്നോട് ചോദിച്ചോളണം, അല്ലെങ്കിൽ നിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരാൻ ഈ അമ്മയുണ്ട് ഇവിടെയെന്നും പറഞ്ഞുകൊണ്ട് കുറേ ഏതാണ്ടൊക്കെ എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. ചിലവളുമാരിവിടെ കയറി വന്ന ഈ കുടുംബത്തിൻ്റെ താളം തെറ്റിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ കൊണ്ട് കൊള്ളില്ലാത്ത ഒരു വ്യക്തിയായി എന്നുള്ള രീതിയിലാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ പറയാം. എന്നിട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സിലിടം പിടിച്ചു എന്ന് കരുതി അവളൊന്നും ഒരിക്കലും ഈ കുടുംബത്തിൽ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ ഇനി നീ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കണമെന്നും ഞാൻ പറയില്ല. നിന്റെ ഏതാവശ്യവും നടത്തിത്തരാൻ ഞാനിവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ ജീവിതത്തിൽ അവളെ പോലെയുള്ളവളുമാർ വരണ്ട. അത് മാത്രമല്ല, ഒരു ഗതിയില്ലാതെ കയറി വന്ന് വലിഞ്ഞു കയറി വന്നവളുമാർ ഈ അനന്തപുരി തറവാട് ഭരിക്കണ്ട എന്നാണ് ഞങ്ങളുടെ തീരുമാനം. ഇവിടുത്തെ ജോലി അവളുമാരില്ല അല്ലെങ്കിൽ നയനില്ലെന്ന് കരുതി ഒന്നും നിന്നു പോവത്തില്ല, അല്ലെങ്കിൽ നടക്കാതിരിക്കത്തില്ല. ഞാനും ജലജയും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ വീട്ടുകാര്യങ്ങൾ മുഴുവനും ഞങ്ങൾ ചെയ്തോളാമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ആദർശ്, എൻ്റെ ദൈവമേ, നയനയെങ്ങാനും വരാതിരുന്ന പട്ടിണി കിടന്ന് ചാവുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കാരണം എന്താ, അമ്മയുടെ പാചകത്തിൻ്റെ ടേസ്റ്റ് മകൻ നല്ലതുപോലെ അറിഞ്ഞതാണല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ആ ഒരിത് ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയാണെങ്കിൽ അകത്തേക്ക് കയറിപ്പോയേ. അമ്മ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും അവളെ തിരിച്ചു കൊണ്ടുവരണം, അവളെ തിരിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല, തൻ്റെ ജീവിതം കട്ട പുകയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ജയൻ വരുന്നത്. ജയൻ വന്നിട്ട് ആദർശിനോട് ചോദിച്ചു, എന്തു പറ്റി നിൻ്റെ മുഖത്തെന്താകെ ഒരു ടെൻഷൻ പോലെ, നയനമോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടുള്ള ഒരു ടെൻഷനാണോ നിനക്കെന്ന് ചോദിച്ചപ്പം, ഏയ് എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല, അച്ഛന് വെറുതെ തോന്നുന്നതാന്ന് പറഞ്ഞു. മോനെ ആദർശേ, നിന്റെ മുഖം കണ്ടാ തിരിച്ചറിയാൻ പാടില്ലാത്ത ആളാണോടാ ഈ അച്ഛൻ? അച്ഛന് ശരിക്കും നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളല്ലേ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് നീ അച്ഛനോട് കള്ളമൊന്നും പറയാൻ ശ്രമിക്കണ്ടെന്നും പറഞ്ഞു. പിന്നെ ഒരു കാര്യം അച്ഛൻ പറയാം, നിനക്ക് നയനമോളെ ആവശ്യമാണെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നയനമോള് ആവശ്യമാണ് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിന്റെ കാര്യങ്ങൾ നോക്കാൻ നയനയേക്കാൾ മറ്റാരുമില്ല എന്നുള്ള ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ മറ്റാരുടെയും വാക്ക് കേൾക്കാൻ നീ നിൽക്കരുത്. നീ പോയി നിന്റെ ഭാര്യയെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വന്നോളണം. മറ്റുള്ളവർക്ക് വേണ്ടി നിന്റെ ജീവിതം നീ നശിപ്പിച്ച് കളയരുത് എന്ന് അച്ഛൻ മകന് ഉപദേശമായിട്ട് കൊടുക്കുന്നു. ഏയ് അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, എനിക്കങ്ങനെ അവള് വരണമെന്ന് നിർബന്ധമൊന്നുമില്ലെന്ന് പറയുമ്പം, ഇങ്ങനെ നീ കള്ളം പറയുമ്പോഴും നിന്റെ ഉള്ളിൽ അവള് വരണമെന്നും നിന്റെ അരികിൽ ഉണ്ടാകണമെന്നും നീ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം അച്ഛൻ അറിയാം. അതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് അച്ഛൻ സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ മുന്നിൽ നീ ഒരുപാട് അങ്ങനെ അഭിനയിക്കൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറിപ്പോയി. അച്ഛൻ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ആദർശ്, എന്നാലും അച്ഛൻ എങ്ങനെ എൻ്റെ മനസ്സ് വായിച്ചെടുത്തു എന്നിങ്ങനെ ആലോചിച്ച് അങ്ങനെ നിൽക്കുക. കാര്യം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും വഴക്കാണെങ്കിലും അവളിവിടെ ഉള്ളപ്പോൾ എന്തോ എനിക്കറിയില്ല, എനിക്ക് മറ്റൊരു പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ അവളില്ലാതായപ്പോൾ എന്തോ ഒരു വലിയ ശൂന്യത. ഒരു പക്ഷേ അവളുടെ അമ്മ പറഞ്ഞതുപോലെ തന്നെ നേരായിരിക്കോ, എൻ്റെ മനസാക്ഷി പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ടായിരിക്കോ, അതുകൊണ്ടായിരിക്കോ അവളില്ലാതിരിക്കുന്ന ഈ ഒരു വീട് എനിക്കൊരു ശൂന്യത ഫീൽ ചെയ്യുന്നതെന്നൊക്കെ എങ്ങനെ മനസ്സിനോട് തന്നെ നമ്മുടെ ആദർശം ചോദിക്കാം. ഏയ് അങ്ങനെയൊന്നും ചിന്തിച്ചുകൂടാ, ആദർശേ, നീ നിന്റെ അഹങ്കാരം കൈവിടരുത് എന്നുള്ളൊരു രീതിയിൽ തന്നെ ആദർശ് ചിന്തിക്കുന്നു. അവൾക്കരികിലേക്ക് ഒരിക്കലും താഴ്ന്നു കൊടുക്കരുതെന്നുള്ള രീതിയിൽ. നയനയാണെങ്കിൽ ഇതൊന്നും ചിന്തിക്കുന്നില്ല. നയന നയനയുടേതായ കാര്യങ്ങൾ, അനുജത്തിയുടെ കാര്യങ്ങൾ, ഇതൊക്കെ ആലോചിച്ചിങ്ങനെ നടക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു ഫോൺ എടുത്ത് അനിയെ വിളിച്ചു. അനിയെ വിളിച്ചിട്ട് അനിയോട് വഴക്കുണ്ടാക്കുവാണ് രാത്രി വിളിച്ചത് അതെന്തിനു വേണ്ടിയിട്ടാണെന്നും അതുപോലെ അത് ചേച്ചി കണ്ടു എന്നൊക്കെ പറഞ്ഞ്. നയനടുത്ത് കണ്ടോ? നയനടുത്ത് കണ്ടാൽ പിന്നെ ഇനി പേടിക്കാനൊന്നുമില്ല, നമ്മുടെ കാര്യത്തിന് തീരുമാനമായെന്ന് തന്നെ നമുക്ക് കരുതാം അല്ലേ എന്നൊക്കെ പറഞ്ഞു. അനി, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നന്ദു ദേഷ്യപ്പെടുക. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മനസ്സിൽ നീ ഇല്ല, എന്തിനാ നന്ദു വെറുതെ എന്നോട് കള്ളം പറയുന്നതെന്ന് അനി. നിന്റെ ജീവിതത്തിൽ നിനക്ക് തുണയായി വരേണ്ടത് അനാമികയാണ്. അനാമികയെ കരയിച്ചുകൊണ്ട് ഒരിക്കലും നീ ഒരു പ്രവൃത്തിയും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വഴക്ക് പറഞ്ഞപ്പോഴും ഈ അനാമികയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ പെൺകുട്ടിയുടെ ജീവിതം എന്താകും, അല്ലെങ്കിൽ അവരുടെ മനസ്സെന്താകും എന്നൊക്കെ ചോദിച്ച്. അപ്പം അതെല്ലാം കേട്ട് ആകെ ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഹനിയും നന്ദുവും കൂടെ ഫോൺ വിളിച്ച് വഴക്കും കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് നമ്മുടെ ആദർശ് ഒളിച്ചും പാത്തും ആരും കാണാതെ നയനയെ തേടി പോവുക. കാരണം നയനയില്ലാതെ പറ്റില്ല എന്നുള്ളൊരിത്. അങ്ങനെ നയനയെ തേടി ചെല്ലുന്നു നയനയുടെ വീട്ടിൽ. അപ്പോൾ ആദർശിനെ കണ്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ. ഒട്ടും പ്രതീക്ഷയില്ലല്ലോ ആദർശേട്ടൻ ചെല്ലുമെന്ന്. അപ്പോൾ വരില്ല അല്ലെങ്കിൽ എന്നെ ആവശ്യമില്ലെന്ന് പറഞ്ഞെടുത്ത് ആദർശ് വന്നതിൻ്റെ ആ ഒരു സന്തോഷമാണ് നയനയ്ക്ക്. പക്ഷേ തലക്കനൊന്നും നയന കാണിച്ചില്ല. ആദർശിനെ തൻ്റെ അരികിലിരുത്തി എന്താ പറയുക, ശുശ്രൂഷിച്ചു, അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തു. അങ്ങനെ അവർക്കിടയിൽ ദേവയാനിയുടെ കണ്ണ് വെട്ടിച്ചാ വന്നത്. അമ്മ ഇതറിഞ്ഞു കഴിയുമ്പോൾ എന്താകും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇത് ആദർശിൻ്റെ സ്വപ്നമാകാനും മതി, അല്ലെങ്കിൽ ഒറിജിനലായിട്ട് നയനയുടെ അരികിൽ ചെന്ന് നയനയുടെ സ്നേഹമൊക്കെ പിടിച്ചു വാങ്ങുന്ന ആ ഒരു ഇതാകാനും മതി. എന്തായാലും ആദർശ് നയനയുടെ അരികിൽ ചെന്നിട്ടുണ്ട്. ചെന്ന് നയനയെ കൊണ്ട് തലയിൽ മസാജ് ചെയ്യിപ്പിക്കുന്നു. ടെൻഷൻ കൂടിയിരിക്കുന്ന ഭർത്താവിൻ്റെ തലയിൽ എണ്ണ മസാജൊക്കെ നമ്മുടെ നയന ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് അവരുടെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. ഇതൊന്നും അറിയാതെ മകൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പം നടത്തിത്തരാം ഇപ്പം നടത്തിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി വീട്ടിൽ ചൊറിയും കുത്തി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് കഥയാണ് നാളത്തെ വിശേഷത്തിൽ വരണത്. ആരും മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി. See again, take care, bye bye.